ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു പീൽ ഓഫ് മാസ്ക് ആണ്. ഈയിടെ വൈറലായിട്ടുള്ള egg coffee peel off mask ആണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകുകയും സ്കിന്ന് നല്ല ഗ്ലോ ആവുകയും ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു പാക്കിന് വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ ഞാനൊരു മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കോഫി പൗഡറാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ തരിയൊന്നും കാണില്ല, നമുക്ക് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇവ രണ്ടും കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പക്ഷേ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഫേസ് നല്ല പോലെ ക്ലീൻ ചെയ്ത ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം ഇത് ചെയ്താൽ നമ്മൾ ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് മാത്രമേ പറ്റാത്തതുള്ളൂ. നമ്മുടെ മുട്ടേൻ്റെ വെള്ള ആയതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലാണ്. അപ്പം ഞാനിത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഴുത്തിന് വേറെ കളറായിരിക്കും. ഇനി വേണ്ടത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ ടിഷ്യൂ പേപ്പറാണ്. ഇത് ഇതുപോലെ മുഖത്ത് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം മാസ്ക് അപ്ലൈ ചെയ്യുക. ഇത് പെട്ടെന്ന് ഒട്ടും, കാരണം മുട്ട ഒരു പശ പോലെയുള്ള സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടിക്കാൻ പെട്ടെന്ന് കഴിയും. പക്ഷേ ചില ഭാഗങ്ങളിൽ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കീറിപ്പോവും. അതൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണമെന്നൊന്നുമില്ല. വലിയ ടിഷ്യൂ തന്നെ എടുത്തിട്ട് നമുക്ക് ഫേസ് മാസ്കിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു മിശ്രിതം ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ഷീറ്റ് നമ്മൾ അധികം കട്ടിയിൽ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ആറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ആറും തോറും നമ്മുടെ സ്കിന്ന് ഭയങ്കര ടൈറ്റൻ ചെയ്യും കേട്ടോ. ഒരുമാതിരി വലിഞ്ഞു മുറുകുന്നത് പോലെ ഉണ്ടാവും. ഇപ്പം ആരെങ്കിലും എന്നെ കണ്ടാൽ തീർച്ചയായും പേടിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് തന്നെ കാണുമ്പോൾ എന്തൊക്കെയോ കഴുത്തിന്റെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാം നല്ല പോലെ ഒട്ടിയിട്ടുണ്ടായിരുന്നു.
കഴുത്തിന്
അപ്പം ഞാനിത് പീൽ ചെയ്തെടുക്കാൻ പോവുകയാണ്.
ചെറിയൊരു
ഒരു വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെവീൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിക്കുമ്പോൾ അവിടെ നമ്മുടെ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് നല്ല പോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിന്നും ഒക്കെ ഉണ്ട്.
എന്റെ
അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെൻറ്റും ഇതുവരെ മുഖത്ത് ചെയ്തിട്ടില്ല.
സത്യം
സത്യം പറഞ്ഞാൽ ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പീൽ ഓഫ് മാസ്ക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. മൂക്കിൻ്റെ മുകളിലൊക്കെ ചെറുതായിട്ട് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ആയി പോന്നു.
നമുക്ക് പാർലറിൽ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലത്തെ ഡി I Y ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുകയില്ല, സ്കിന്നിനും നല്ലതാണ്.
പരമാവധി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പിരികത്തിൻ്റെ മുകളിലൊന്നും എത്താത്ത രീതിയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കുറച്ച് വേദന സഹിക്കേണ്ടി വരും. എൻ്റെ മൂക്കിൻ്റെ മുകളിൽ ഇത് നല്ല പോലെ ഒട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വലിച്ചെടുക്കാൻ കുറച്ചൊരു പ്രയാസമായിരുന്നു. മുട്ടയും കാപ്പിപ്പൊടിയും അലർജി ഇല്ലാത്തവർക്ക് ഈ ഒരു മാസ്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നതിനെ കൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ എൻ്റെ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇതിൻ്റെ അകത്ത് റിമൂവ് ആയിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല.
ഞാൻ കുറേ പ്രാവശ്യം ക്യാമറ സൂം ചെയ്തൊക്കെ നോക്കി, പക്ഷേ ഇതിൻ്റെ അകത്ത് കാണുന്നില്ല കേട്ടോ. ഇനി നമുക്ക് മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോഴാണ് നമ്മുടെ ഒറിജിനൽ റിസൾട്ട് കാണുകയുള്ളൂ. മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നല്ല ക്ലിയർ ആയിട്ടുണ്ട് സ്കിന്ന്, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മൂക്കാണ് കേട്ടോ. മൂക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഫുള്ള് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ആയിരുന്നു, അതൊക്കെ റിമൂവ് ആയിപ്പോയി.
മുഖമൊക്കെ ക്ലിയറായല്ലോ.
മുട്ടയുടെ വെള്ളം നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഇത് സഹായിക്കും. ചർമ്മത്തിലെ കൊളാജിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ചുളിവുകൾ വീഴുന്നത്.
അടിപൊളിയാണ് എനിക്കിഷ്ടമായി. ഇവിടെ ശരിക്കും ഫുള്ള് വൈറ്റ്
ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാനും നമുക്ക് ഈ മുട്ടേൻ്റെ വെള്ളം നല്ലതാണ്. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റായ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകളുണ്ട്.
എല്ലാവർക്കും ഇഷ്ടമായി. ഉണങ്ങി
അത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് കാരണമാവും കേട്ടോ.
ഒത്തിരി ഇഷ്ടമായി. ചെയ്തു.
ഇതൊക്കെ ഞാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ താഴെ കമൻറ്റ് വരും, എന്താ കാപ്പിപ്പൊടി ഇട്ടത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വരും.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്.
അതുകൊണ്ട് ഞാൻ പരമാവധി ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ചിലർ കമൻ്റ് ഇടാറുണ്ട്, ഇതുപോലത്തെ ഡി ഐ വൈ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ നമ്മുടെ സ്കിന്നിനെ ഒരു മാറ്റം കൊണ്ടുവരുന്നുള്ളൂ എന്നൊക്കെ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മുടെ സ്കിന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മുടെ ആഴ്ചക്കൊരു ഒരു പാക്ക് ഇടാനും അതുപോലെ തന്നെ നൈറ്റ് നൈറ്റ് സ്കിൻ കെയർ ചെയ്യുകയൊക്കെ ചെയ്താൽ നമ്മുടെ സ്കിന്നിന് അതിൻ്റേതായ മാറ്റം ഉണ്ടാവും.
ബൈ. ഫങ്ഷൻ.
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്രൊസീജിയർ പോലെ ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ആജീവനാന്തം ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെയാണ് സ്കിന്നും. നമ്മൾ എല്ലാ ദിവസവും അതിന് ആവശ്യമായ സാധനങ്ങൾ കൊടുത്താൽ അത് അതിൻ്റേതായ റിസൾട്ട് തരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.